ഇത് കണ്ട, ഞാൻ അന്റാർട്ടിക്കയിൽ വന്നിട്ട് പച്ചപ്പ് കണ്ട്.
And they might attack us.
ദേ ഇവിടെ മഞ്ഞില്ല, മൊത്തം ക്ലീൻ ആയിട്ടിരിക്കുന്നു.
Now, the legend here
എനിക്ക് ഈ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ചൂടെടുക്കുന്നു. ഇപ്പം ആക്ച്വലി വലിയ തണുപ്പൊന്നുമില്ല, ജാക്കറ്റൊക്കെ ഇട്ട് ഇരിക്കണമെന്നുള്ളൂ, വലിയ തണുപ്പില്ല. ഈ സൈഡിലുള്ള മലകൾ മൊത്തം കണ്ട എല്ലാം പച്ചപ്പുണ്ട്. ഇതിനകത്ത് മൊത്തം കിളികളുടെ കൂടാ, നിങ്ങൾക്ക് കാണാം കേട്ടോ.
of the it's a wonderful that can uh, in height.
അവിടെ ഇവിടെയൊക്കെ നിറച്ച് കിളികളാണ്. പ്രാവിനെ പോലത്തെ കിളികളൊക്കെ പോകുന്നു.
So in a couple of weeks,
എൻ്റെ മുകളിലൊക്കെ മൊത്തം കൂടാ. ഇത് മൊത്തം കുഞ്ഞുങ്ങളാ. ഈ ഭാഗത്തൊക്കെ ഇരിക്കണ മൊത്തം കുഞ്ഞിക്കിളികളാ. മുട്ടയിട്ട് വിരിഞ്ഞു വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു. കണ്ടോ, അന്റാർട്ടിക്കൻ കിളികൾ. എന്തൊക്കെ സംഭവമാണ് ഈ ലോകത്ത് കാണാനുള്ളത്. കുറച്ച് പച്ചപ്പ് കാണാം കണ്ടാ. പക്ഷെ ഇതിൻ്റെ മുകളിലൊക്കെ നല്ല കട്ടക്ക് മഞ്ഞുണ്ട് കണ്ടോ.
they will come and fly over us.
ഈ സൈഡിലുള്ള മലകൾ മൊത്തം കണ്ട എല്ലാം പച്ചപ്പുണ്ട്. ശരിക്കും ഈ ഒരു വീഡിയോ നോക്കിയേ, ഒരു സൈഡ് മുഴുവനും വൈറ്റ്, ഒരു സൈഡ് മുഴുവനും സാധാരണ പാറ, മഞ്ഞില്ലാത്ത പാറ. ഗ്ലോബൽ വാർമിങ് കാരണം മഞ്ഞെല്ലാം ഉരുകി പോകുന്നു എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഒരു സാമ്പിളാണ് കണ്ടാ. ആ ഒരു മലയിൽ വേറൊരു കളർ കണ്ട, ഇത് കോപ്പറാണെന്നാണ് പറയുന്നത്. കോപ്പറിൻ്റെ എന്തോ തരം അംശം ഉള്ളതുകൊണ്ടാണ് ആ കളർ.